അനുദിന വിശുദ്ധർ ജനുവരി രണ്ട് വിശുദ്ധ ബേസിൽ. ഏഷ്യ മൈനറിൽ കെസേറിയ എന്ന സ്ഥലത്ത് വിശുദ്ധ ബേസിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തിയൊമ്പതിൽ ജനിച്ചു. പിതാവ് ബസേലിയൂസ്, മാതാവ് എമിലിയ. വിശുദ്ധ ഗ്രിഗറിയും വിശുദ്ധ പീറ്റർ സെബാസ്റ്റ്യനും വിശുദ്ധ മക്രീനയും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളാണ്. ഏതൻസിൽ ആർഭാട ജീവിതം നയിച്ചിരുന്ന അദ്ദേഹം പഠനം കഴിഞ്ഞ് തിരിച്ചു വന്നതിനു ശേഷം സെബസ്ത്യായിലെ മെത്രാനായിരുന്ന എവുസ്തായൂസ് വിശുദ്ധ ബേസിലിൽ ചെലുത്തിയ സ്വാധീനമാണ് അദ്ദേഹത്തിന്റെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായത്. കർത്താവിനെ കൂടുതൽ അറിയുവാനും കർത്താവിന് വേണ്ടി ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടാകുവാനും അത് കാരണമായി തീർന്നു. ആർഭാട ജീവിതത്തിലേക്ക് ജീവിതം വഴിമാറാതിരിക്കാൻ ബേസിൽ ഏകാന്ത ജീവിതം ആരംഭിച്ചു. എ ഡി മുന്നൂറ്റി അറുപത്തിനാലിൽ പൗരോഹിത്യം സ്വീകരിച്ചു. മുന്നൂറ്റി എഴുപതിൽ മെത്രാൻ സ്ഥാനവും ലഭിച്ചു. പൗരസ്ത്യ സന്യാസികളുടെ പിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. സഭയുടെ ഐക്യമായിരുന്നു അദ്ദേഹത്തിന്റെ അഭിനിവേശം. അതിനായി അദ്ദേഹം വളരെയധികം പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തു. ക്രിസ്തുമത പ്രചാരണത്തിനായി വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തി എ ഡി മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ വിശുദ്ധ ബേസിൽ മരിച്ചു. വിശുദ്ധിയിൽ ജീവിക്കുവാൻ വിശുദ്ധ ബേസിലിനോട് നമുക്കും മധ്യസ്ഥം യാചിക്കാം. നന്ദി.